ഈ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് വരും ദിവസങ്ങളിൽ കോൺഗ്രസ് പ്രതിഷേധിക്കുമെന്നുള്ള കാര്യം യു ഡി എഫ് കൺവീനർ അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസും പറയുകയാണ്. നിയമസഭാ സമ്മേളനം ആരംഭിച്ച ശേഷം മാത്രം ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
അല്ല, കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എന്ത് ചെയ്യണമെന്നുള്ളത് കെ പി സി സി ആണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ യു ഡി എഫ് എന്ത് ചെയ്യാൻ യു ഡി എഫ് ആണ് തീരുമാനിക്കുന്നത്. അത് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആലോചിച്ച് അത് സംബന്ധിച്ച് ഗൗരവമായ കർമ്മപരിപാടികൾ നടപ്പിലാക്കും. അത് കോൺഗ്രസിന് ഇപ്പോൾ ആവശ്യമാണ്, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
രണ്ട് ടേമായി കേരളത്തിൽ എൽ ഡി എഫ് ഭരിക്കുകയാണ്. ഇനിയിപ്പോൾ നിയമസഭാ ആ, തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. പി വി അൻവറിനെ ആ, കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുമോ?
അത് കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഒരാളെ സ്വീകരിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിൻ്റെ ഗുണമേന്മകളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയാണ്. അത്തരമൊരു വിലയിരുത്തൽ നടത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടെന്ത് എന്ന് വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി വേണ്ട സന്ദർഭത്തിൽ വേണ്ടതുപോലെ തീരുമാനിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ A D G P M R Ajith കുമാറിനെതിരായ നടപടി അതൊന്നും തന്നെ സ്വീകരിക്കാതെ സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്തായിരിക്കും?
അതായത് എന്തോ ഒരു കള്ളക്കളിയുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തമാണ്. ഇപ്പോൾ അജിത് കുമാറിൻ്റെ കാര്യത്തിൽ അന്വേഷണം നടക്കുമെന്ന് പറയുന്നത് പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമെന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി. എങ്കിലും അതിൻ്റെ ഒരു ഫലപ്രാപ്തിയില്ല. അപ്പോൾ സർക്കാരിൻ തലത്തിൽ എന്തോ ഒളിച്ചുകളി നടക്കുന്നുവെന്ന് വ്യക്തമാണ്.
C P I C P എമ്മിന് വിധേയമായി ഇത്തരം ഘട്ടങ്ങളിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതികരണം അങ്ങേക്കുണ്ടോ?
കുറേ വർഷക്കാലമായിട്ട് സി പി എം പറമ്പിലെ ഒരു കുടികിടപ്പുകാരനാണ് സി പി ഐ. അവർക്ക് പണ്ട് കോൺഗ്രസിലുണ്ടായിരുന്ന പരിഗണനയുടെ ചെറിയ അംശം പോലും ലഭിക്കുന്നില്ല. എങ്കിൽ പോലും അവിടെ ആശ്രിത അനുഭവത്തോട് ഒരു തമ്പ്രാൻ്റെ മുമ്പിൽ കുടികിടപ്പുകാരൻ നിലയിൽ ഏറാൻ മുകളിൽ നിൽക്കുന്ന അവസ്ഥയാണ് സി പി ഐ ഇപ്പോൾ. ആത്മാഭിമാനം ഉണ്ടെങ്കിൽ സി പി ഐ ആ ബന്ധം ഉപേക്ഷിക്കുമെന്നാണ് വിശ്വാസം.
അങ്ങനെയാണെങ്കിൽ സി പി ഐയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുമല്ലേ?
തീർച്ചയായിട്ടും അത് അത്തരമൊരു സി പി ഐ വിടാൻ തയ്യാറാവുകയും ദേശീയ തലത്തിൽ തന്നെ തീരുമാനിക്കേണ്ട വിഷയമാണ്. ദേശീയ തലത്തിൽ സി പി ഐയും സി പി എമ്മും ഇന്ത്യ മുന്നിൽ അംഗവുമാണ്. അപ്പോൾ സി പി ഐ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ, ആഗ്രഹം ഉന്നയിച്ചാൽ അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് സി പി ഐക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അനുകൂലമായ നിലപാട് സ്വീകരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.